മാധ്യമം എജുകഫെ പത്താം സീസണ് പ്രൗഢ തുടക്കം. രണ്ടു ദിവസത്തെ മേള യു എ ഇ ക്രിക്കറ്റ് ദേശീയ ടീം മുൻ ക്യാപ്റ്റൻ സി വി റിസ്വാൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ ദിനം വിവിധ സെഷനുകൾ അരങ്ങേറി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പുതുവഴികൾ പരിചയപ്പെടുത്തുന്ന ഗൾഫിലെ ഏറ്റവും വലിയ മേളയ്ക്കാണ് ദുബായ് മില്ലേനിയം എയർപോർട്ട് ഹോട്ടലിൽ തുടക്കമായത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രദർശനത്തിനെത്തി.
വളരെയധികം സ്റ്റുഡൻസിന് ഉപകാരപ്പെടുന്ന ഒരു ഇനീഷ്യേറ്റീവാണ്. മുപ്പതിലധികം യൂണിവേഴ്സിറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്. They offer lot of great courses here. I think everyone should avail this opportunity. അതെ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ ടെൻത്ത് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുണ്ട്, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കരിയറിലേക്ക് എന്ത് ചോയ്സ് നടത്തണം എന്നുള്ള ആഗ്രഹം വെരി ഇമ്പോർട്ടൻറ്റ് ഫേസിലുള്ള കുട്ടികൾക്കുണ്ട്. അവർക്കൊക്കെ ഇതൊരു ഭയങ്കര പ്ലാറ്റ്ഫോം ആയിരിക്കും.
കുട്ടികളും അതുപോലെ തന്നെ പേരൻസുകളും എല്ലാ ഇവിടെ ഉള്ള ഏകദേശം നാൽപ്പതോളം സ്റ്റാളുകൾ സന്ദർശിക്കുകയും എല്ലാ യൂണിവേഴ്സിറ്റീസിനായിട്ടുള്ള സംസാരം കാര്യങ്ങളൊക്കെ നൽകുകയും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ സെഷനുകളും നമ്മൾ വെച്ചിരുന്നു. അതിലൊക്കെ പൂർണ്ണമായിട്ട് പങ്കെടുത്തുകൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഒരു ഔട്ട്പുട്ടാണ് അല്ലെങ്കിൽ റിസൾട്ടാണ് നമുക്കെന്നുള്ളത്.
പുതുകാലത്തിന്റെ കരിയർ സാധ്യതകളും മനഃശാസ്ത്ര സമീപനങ്ങളും അവതരിപ്പിക്കുന്ന വിവിധ സെഷനുകൾ വേദിയിൽ അരങ്ങേറി. ഡോക്ടർ സൗമ്യ സരൻ, ബെൻസൺ തോമസ്, ഡോക്ടർ ഷെരീഫ് തുടങ്ങിയവർ വിദ്യാർത്ഥികളുമായും രക്ഷിതാക്കളുമായും സംവദിച്ചു.
ഭയങ്കര നല്ല, ആക്ച്വലി എപ്പോഴും എജുകഫെ ഞാൻ ഇതിനു മുമ്പേ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. പാരന്റിങ്ങിനെ പറ്റിയിട്ടാണ് ഇന്ന് സെഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ നല്ല സെഷനായിരുന്നു. കാരണം നമ്മൾ ഏത് സെഷൻ ആണെങ്കിലും അതിന്റെ ഒരു ഓഡിയൻസിന്റെ ഇന്ററാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നല്ല നിറഞ്ഞ സദസ്സായിരുന്നു. അത് മാത്രമല്ല, അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിലും കുട്ടികളാണെങ്കിലും നല്ല രീതിയിൽ ഇന്ററാക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്തിട്ട് നല്ല രീതിയിൽ ആ സെഷൻ കൊണ്ടുപോകാൻ സാധിച്ചു. സന്തോഷം.
അൻപതോളം സ്ഥാപനങ്ങളാണ് പ്രദർശനത്തിന്റെ ഭാഗമാകുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള സ്ഥാപനങ്ങളിൽ മുപ്പത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ സ്കോളർഷിപ്പോടെ പഠിക്കാനുള്ള അവസരം മേളയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്.
ഇത് ആക്ച്വലി വളരെ എക്സൈറ്റ്മെൻറ്റ് ഉള്ള ഒരു ഇതാണ്. കാരണം നമുക്ക് പല യൂണിവേഴ്സിറ്റീസ് ആണെങ്കിലും പലരും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒത്തിരി ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. Normally at a stretch different ആൾക്കാരെയും ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റീസും അവരുടെ പ്രോഡക്ട്സും നോർമലി എല്ലാ ഒരു ഇൻഫർമേഷൻസും ഒരു ഫിംഗർ ടിപ്പ് എന്നുള്ള രീതിയിൽ വളരെ നല്ലതായിട്ടുള്ളൊരു ഇൻഫർമേറ്റീവ് സെഷനായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓരോ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, മലേഷ്യ ഉണ്ട്, യു കെ ഉണ്ട്, എല്ലാം. അവിടുന്ന് ഓരോ യൂണിവേഴ്സിറ്റീസിൽ നിന്നും ട്രെയിനേഴ്സ് വന്നിട്ട് നമ്മളെക്കുറിച്ച് അവിടുത്തെ ഓരോ കോഴ്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരിക. എല്ലാം ഒരു നല്ല അടിപൊളിയായിരുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി എട്ട് മണി വരെയാണ് മേളയിൽ സന്ദർശക സമയം. C G international career team അംഗങ്ങളും മേളയിലുണ്ട്. മാധ്യമം business solution global head K Muhammad Rafeeq, mediaone C E O Roshan Kakkat, Gulf Madhyamam operation director Muhammad Saleem Ambalan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. Media one, Dubai.